ഇന്ന് എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ നീ അന്ന് ഇവൻ്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, ആ എന്തേ എന്ത് പറ്റിയടാ? ഞാൻ എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ഇച്ചിരി ഉച്ച പോയപ്പോൾ പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിൽ റൂം എടുക്കാറുണ്ട്. ഈ റൂം അല്ല, ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു എന്ന്.
സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂമെടുത്ത് റൂമെടുത്ത് എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഒരുമിച്ച് റൂമെടുത്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് വൈകിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി, നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
ഹായ് സുഹൃത്തുക്കളെ, ഇതാരെയാണ് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ല. മ്യാമനും മോനും എന്ന ചാനലല്ല, മ്യാമൻ ഒരു പയ്യനെ കയറി പിടിച്ച ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അവൻ മാത്രമല്ല, അവൻ്റെ ഒരു ഓഞ്ഞ കൂട്ടുകാരൻ ഹനീഷ് മോഹൻ ഓലോപ്ര, ഓലോപ്രണ ഓലപ്രണ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതേ തേങ്ങയായിട്ട് ഇവന്മാർ രണ്ടുപേരും കൂടെ ഒരു പയ്യനെ ഇതേപോലെ ചെയ്ത ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ ഒരു പയ്യന് മാത്രമല്ല ഈ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്, പല പല പയ്യന്മാർക്കും ഇതേപോലത്തെ അവസ്ഥകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഒരു പയ്യൻ്റെ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ ആദ്യം കേട്ടത്. ഇതേപോലെ രണ്ടെണ്ണം ഇനിയുണ്ട്. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സ്ത്രീ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ക്ലിപ്പാണ്, നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ഈ ഒരു കേസിന് ശേഷം ഈ പറയുന്ന മാമൻ്റെ ചാനൽ ഇൻസ്റ്റാഗ്രാമിലില്ല. അതേപോലെ തന്നെ ഹനീഷ് എന്ന് പറയുന്ന ആ പയ്യൻ്റെ ചാനൽ പ്രൈവറ്റാക്കി, അവൻ്റെ ഫോട്ടോ പോലും അതിലില്ല. പക്ഷേ ഹനീഷ്, നീ ഒരു കാര്യം മറന്ന്, ത്രെഡ്സ് എന്ന് പറഞ്ഞ സാധനം നീ ഇപ്പോഴും അത് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഫോട്ടോ എല്ലാം ഇപ്പോൾ ഇവിടെ നിങ്ങൾ നിര നിരാന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിൻ്റെ തന്തയെ വിറ്റ ശേഷം നമ്മളതിലുണ്ട്. പിന്നെയാണ് ഇവന്മാർ രണ്ടെണ്ണത്തിൻ്റെ പണി ഇത് തന്നെ. പയ്യന്മാരെ ഇതേ കണക്ക് കൊണ്ടുപോകുന്നു, മദ്യം കൊടുക്കുന്നു, മദ്യോന്മത്തനാക്കിയതിന് ശേഷം രണ്ടെണ്ണവും കൂടെ തന്തയില്ലാത്തരം കാണിക്കുന്നു. എടാ നിനക്കൊക്കെ രണ്ടു പേർക്കും കൂടെ കഴപ്പാണെന്നുണ്ടെങ്കിൽ നീയൊക്കെ റൂം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പ്ലക്കി കൂടായിരുന്നടാ കാവറക്കികളെ. അതിൻ്റെ ഇടയിൽ അവന് അവനൊക്കെ ത്രീസം മൂഞ്ചണം. ബാക്കി ഒരു ക്ലിപ്പ് കൂടെ ഉണ്ട്, അതേ കേൾപ്പിച്ചു തരാം.
ഓക്കെ.
അപ്പോൾ അപ്പോൾ ഏ
പേ പേരെങ്ങനെയായിരുന്നു? പേരെന്തായിരുന്നു?
ശരത്ത്.
ആ
ശരത്ത് മനസ്സിലായല്ലോ, മാമനും മ്യോനിലെ മിയാമൻ അള്ള കാവറക്കി.
അനീഷ്.
ശരത്തെ,
ആ
കഴിഞ്ഞത് കഴിഞ്ഞു. ഓക്കെ, അവനൊരു ബുദ്ധിമുട്ടുണ്ട്, ഇക്കാര്യങ്ങൾ അവന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ആ
ഓക്കെ,
ആ കഴിഞ്ഞത് കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു, അവനിനി അവൻ ഉറക്കം വരുന്നില്ല, അവനാ ട്രോമയിൽ നിന്ന് വിട്ടുമാറാൻ പറ്റിയിട്ടില്ല. അത് ശരി. ഇതേ സമയം ഇതൊരു പെണ്ണായിരുന്നു, എവരെ മോളോ അല്ലെങ്കിൽ എവർക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു പെങ്കൊച്ചായിരുന്നെങ്കിൽ എവരിതേ കണക്ക് പറയൂ, പറ്റിയത് പറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മോൾ ഇത് കണക്ക് ഇപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നാലും കുഴപ്പമില്ല, ഈ ഒരു സംഭവം ഒതുക്കി തീർത്താൽ മതി എന്നുള്ളൊരു സംഭവം നിങ്ങൾ പറയൂടെ? അത് ശരി. ഇപ്പോൾ പയ്യന്മാർക്കാണെങ്കിൽ വേറൊരു സെറ്റപ്പ്, പെണ്ണുങ്ങൾക്കാണെങ്കിൽ വേറൊരു ഇത്. അത് കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കി കൂടെ കേട്ട് നോക്കാം.
ആ ഓക്കെ
ഏ ഇത് ഇതും കൊണ്ട് ആരും ഇപ്പൊ ഞാനായാലോ അവന്റെ വീട്ടുകാരായാലോ ഞാൻ പ്രിഫറൻസ് എപ്പോഴും.
ഓക്കെ ടീച്ചർ, കാര്യം മനസ്സിലായി. അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവനന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അന്നേ സോറി പറയാമായിരുന്നു. പറ്റിപ്പോയതാണെങ്കിൽ പറ്റിപ്പോയി, ഞങ്ങൾ സോറി പറയാം. ഓക്കെ, ഞാൻ അവനോടിപ്പം
ആ അത് ശരി, പറ്റിപ്പോയതാണെങ്കിലും പറ്റിപ്പോയെന്നാ. എടാ എടാ നിൻ്റെ തന്തേനെയോ നിൻ്റെ സഹോദരനെയോ നമ്മൾ ഇത് കണക്ക് ചെയ്തിട്ട് നിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് പറ്റിപ്പോയതങ്ങ് പറ്റി, ഇനി പറ്റിച്ചിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, എന്തെങ്കിലും പറ്റിക്കാൻ പറ്റുമോ ഇനി നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നേരെ നൂന്ന് നിന്ന് ചെവിട് വിളക്കൊന്ന് പറ്റിച്ചേരുള്ള ഉള്ള കാട്ട് കരിമ്പാറ. ഒരു കൂസലും ഇല്ലാതെ അങ്ങ് പറയണം അവൻ പറ്റിപ്പോയത് പറ്റിപ്പോയി, ഇന്ന് ഇന്ന ഹണ്ണണ്ണ ഹുണ്ണണ്ണ.
പറഞ്ഞു. നിന്നെ വന്ന് കണ്ട് സോറി പറഞ്ഞു, അതിന് ഞങ്ങൾ ഓക്കെയാണ്.
സത്യമായിട്ടും ഞങ്ങൾക്കിത്
ആ അത് സോറി സോറി ഒതുങ്ങുകയാണെങ്കിൽ സോറി ഞാൻ.
അതല്ല, ഞങ്ങൾക്ക് ഈ പ്രഷറൊന്നും മാനേജ് ചെയ്യാൻ കഴിയുന്നില്ലേ?
പ്രഷർ അവന് അവന് പ്രഷർ താങ്ങാൻ പറ്റുന്നില്ലെന്ന്. എടാ ആ പ്രഷർ കുക്കറിൽ നീ അത് ഇറക്കുന്നതിന് മുമ്പ് നീ അത് ചിന്തിക്കണമായിരുന്നു, എൻ്റെ ആ പ്രഷർ താങ്ങാൻ പറ്റാത്ത കാര്യം. ഈ മാമനും മോനും ചാനലല്ല, ഈ മിയാമൻ, അതായത് ഈ ശരത്ത്, ശരത്തിൻ്റെ ആ സഹോദരീൻ്റെ മോനുമായിട്ടല്ലേ അവൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇവർ എന്ത് ധൈര്യത്തിലായിരിക്കും എന്തോ അല്ലേ, എന്ത് വിശ്വാസത്തിലായിരിക്കും ഈ കൊച്ചു ചെറുക്കനെ ഈ കാമേഷ് കണ്ണൻ്റെ കൂടെ പറഞ്ഞു വിടുന്നത്. ഇവ എന്തെങ്കിലുമൊക്കെ ഇത് കണക്ക് ചെയ്തിട്ടുണ്ടാകുന്നില്ല, ആര് കണ്ട്? ഇല്ല, പറയാൻ പറ്റൂലല്ലേ. ഇവനീ പത്തും പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള പയ്യന്മാരുടെ അടുത്താണല്ലോ കൂടുതലും തോന്നുന്നത്. കള്ള പൂണ്ട. ഇവൻ്റെ ഈ കോമാളിത്തരം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് പോണ ഫാൻസ് പയ്യന്മാരായിരിക്കും. ഇവ കണക്ക് റൂമൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഇത് കണക്ക് ചാരയെ കൊടുത്ത് മതോന്മത്തനാക്കിയിട്ട് പരിപാടി ചെയ്യുന്നത്. ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
ഇയാളെ സെയിം സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഒരു രണ്ടു കൊല്ലം മുന്നേ. ഇപ്പോൾ പുതിയ ഓണായില്ലേ,
ഏ രണ്ടു കൊല്ലം മുമ്പെന്നാ? അത് ശരി. അപ്പം നിനക്കൊക്കെ ഇതെന്തോടാ കുലത്തൊഴിലാടാ പാട്ടികളെ? ഒരു ഏണി എടുത്ത് മുരിക്കിൻ്റെ മണ്ട കയറിയിട്ട് അവിടെ നിന്ന് നിരങ്ങി ഇറങ്ങടാ രണ്ടു പേരും കൂടാ കൊരുത്ത് കൊരുത്ത്. ഇതൊക്കെ മുളയിലെ നുള്ളിക്കളയേണ്ട സാമാനങ്ങളായിരുന്നു. ഒന്നുകിൽ കേസ്, അല്ലാന്നുണ്ടെങ്കിൽ മൂക്കാമണ്ട മുളക്ക ഇടിച്ചിറക്കി കൊടുക്കുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അവന്മാർ തുടരും. അതുകൊണ്ട് മുളയിലെ തന്നെ നുള്ളണം, ഇനിയും സമയമുണ്ട്. നാട്ടുകാരുടെ അടുത്താണ് ഞാനിത് പറയുന്നത്.
കഴിഞ്ഞ മുന്നത്തെ ഓണത്തിന് ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുക, നാട്ടിൽ പരിപാടി. അതിൽ നമ്മൾ ഞാനിന്ന് ഇയാൾ നമ്മളെ നാട്ടിലാണല്ലോ, നമുക്കറിയില്ലേ,
നാട്ടിലെ പരിപാടി എന്ന് സൂപ്പറാ. ഇവന്മാരൊക്കെ ധൈര്യം സമ്മതിക്കണം കേട്ടാ. മറ്റേ മീശമാധവ സിനിമയിലെ കണക്ക് ചേക്കിലെ കള്ളൻ, ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് ചേക്കിലെ വെപ്പുകാരൻ.
നമ്മളെ നാട്ടിലെ ആളാണ്. അപ്പം ഞാൻ അന്ന് എങ്ങോട്ടോ പോയിട്ട് നേരം വൈകി വന്ന്. അതിൽ ഇയാൾ എന്താട്ടി, ഇയാൾ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ നിൽക്കണമായിരിക്കണം വന്ന് നിന്ന്. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്ത്, കുറച്ച് കഴിയുമ്പോൾ കൈയൊക്കെ ഇറങ്ങൽ തുടങ്ങി താഴത്തേക്ക്. ഇയാൾ നമ്മളെ തൊടാനും പിടിക്കാനോ തുടങ്ങി. നമുക്കിതൊരു ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടായി തുടങ്ങി. ഞാൻ അങ്ങനെ കൈ തട്ടി മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, റോട്ടിലാണല്ലോ, റോഡ് തൊട്ടപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വേറെ ചെറുക്കന്മാരുണ്ട്. ഞാൻ ഇവരൊപ്പം പോയി നിന്നിട്ട് എന്നോട് ചെന്ന് നേരം വൈകി അങ്ങനെ സംസാരിച്ച് നിൽക്കാം. അതിൽ ഇയാൾ അവിടേക്ക് വന്നു, റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്നിട്ട് പിന്നെ തോളത്ത് കൈയിട്ട്. അതിൽ ഞാൻ എന്ത് ചെയ്തു, കൈ തട്ടി മാറ്റിയിട്ട് ഇയാൾ പറഞ്ഞു നമുക്ക് പുഴയിൽ പോവല്ലേ ചോദിച്ചു എന്നോട്.
ഞാൻ ചോദിച്ചു, ഓ പോവാ, നമ്മൾ ചെറുക്കന്മാരെല്ലാവരും ഉണ്ട്, എല്ലാവരെയും വിളിക്കുക, എല്ലാവർക്കും പോവാറുന്നു. അതിൽ മൂപ്പര് എടുത്തേക്കാനൊക്കെ എല്ലാവരും ഒന്നും വേണ്ട, നമ്മൾ രണ്ടാളും മാത്രം മതി. ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ അന്തം വിട്ടി. അങ്ങനെ എൻ്റെ വീട്ടിലേക്കുള്ള വഴീൻ്റെ പകുതി നടന്നെത്തിക്കണം, ഒരു കയറ്റ, കുഞ്ഞു കയറ്റ. അപ്പം ഞാൻ അങ്ങനെ
എടാ പൊന്നു മോനെ, നീ രണ്ട് കാര്യങ്ങൾ അന്നേരം ചെയ്യണമായിരുന്നു. ഒന്നുകിൽ ഈ തോള് കേട്ട് നിൻ്റെ അവിടെ കൊണ്ട് വരുമ്പോഴത്തേക്കും നീ അവൻ്റെ കുടുക്ക ഉളക രണ്ട് ഇടിയും ഇടിച്ചിട്ട് പോകണമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇവ അത് ചെയ്ത് നീ നിൻ്റെ കൂട്ടുകാരെടുത്തോ അല്ലെങ്കിൽ നിൻ്റെ വീട്ടുകാരെടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള മുതിർന്നവരെടുത്തോ ഇത് നീ പറയണമായിരുന്നു. അല്ലാതെ ഈ ഒരു സംഭവം വരുമ്പോഴത്തേക്കും അല്ല വന്ന് നടന്ന് ഇത് പറയേണ്ടത്. ആദ്യം തന്നെ ഇത് സംഭവം ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ വരൂലായിരുന്നു അവന്മാരുടെ ഭാഗത്തുനിന്ന്. ഇവന്മാർക്ക് മാനസിക രോഗമൊന്നുമില്ല. നല്ല മൂക്കാൻ മണ്ടയ്ക്കും കുടുക വിളക്കും ഇടി കിട്ടിയിരുന്നെങ്കിൽ അവന്മാരെ എല്ലാ കടിയും തീർന്നേനെ.
പകുതി നടന്ന് കയറിയാൽ ഇയാളുടെ റോട്ടിൽ നിൽക്കണ്. അവിടുന്ന് എൻ്റെ പുറകെ വന്നിട്ടുണ്ട്, അയാൾ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അയാൾ എന്നിട്ട് റോട്ടിൽ നിന്ന് എന്നെ വിളിക്കുക, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയണ എന്നെ
ഇവൻ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇവൻ വെറും പട്ടി തീട്ടമാണ് കേട്ടാ. ആ പയ്യൻ്റെ വേഗം അവൻ്റെ വീട്ടിൻ്റെ അവിടം വരെ വന്നെന്ന്. ആരടാ ഇതൊക്കെ?
വിളിക്കുക, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയണ ആളാണ്, ഇയാൾ വിളിക്കുക, പോവല്ലേ പറഞ്ഞിട്ട് വിളിക്കുക. ഞാൻ അങ്ങനെ അതുവരെ ഞാൻ കരുതുന്നത് വെച്ചാൽ നമ്മള് ഇയാളിത് വെറുതെ നമ്മളെ ആക്കാൻ വേണ്ടി വെറുതെ പറയാവും ആ ഒരു സാധനമാണ്. അപ്പോഴും ഞാൻ നമ്മളപ്പോഴും അതാ കരുതുന്നത്.
ശരിയാണ്, ഇവന്മാർ ഈ പയ്യന്മാർ വിചാരിക്കും ഇവൻ മറ്റേ ഇല്ല കോമാളിത്തരമൊക്കെ അല്ലേ കാണിക്കുന്നത്, മറ്റേ ഇതിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞിട്ട് കയറുകയും ചെമ്പരത്തിപ്പൂ കൊടുത്ത് തലയിൽ വയ്ക്കുകയും അങ്ങനത്തെ കുറേ അളിഞ്ഞ സാധനങ്ങളൊക്കെ അല്ലേ അവൻ ചെയ്യുന്നത്. അപ്പോൾ പയ്യന്മാർ വിചാരിച്ചിട്ടുണ്ട് ആ ജ്യേഷ്ഠൻ കോമഡിക്ക് ചെയ്യുന്നതാണെന്ന്. പിന്നെ കോമഡിക്ക് തോളി കേട്ടിട്ട് അവൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ പിടിക്കാൻ വന്നതിൽ കോമഡി എന്ന്. ഈ ഹനീഷ് എന്ന് പറഞ്ഞ ഇവൻ്റെ കൂട്ടുകാരന് ഈ കോംപ്രമൈസ് ചെയ്ത ആ പയ്യനാണെന്ന് തോന്നുന്നു ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് നിങ്ങൾക്ക് ഇപ്പോൾ വായിച്ച് കേൾപ്പിച്ചു തരാം.
ഓക്കെ, അവന്
ഓക്കെ ടീച്ചർ, കാര്യം മനസ്സിലായി.
ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഓക്കെ, ഏ ഇത് ഇതും കൊണ്ട് ആരും ഇപ്പൊ ഞാനായാലോ അവന്റെ വീട്ടുകാരായാലോ ഞാൻ പ്രിഫറൻസ് എപ്പോഴും.
ആ ഓക്കെ.
ഇതാ ഇതാണ് കേട്ടോ. ആ പയ്യൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻസിഡൻറ്റിന് ശേഷം മെൻ്റലി ഡൗൺ ആയിരുന്നു ആയിരുന്നു. അപ്പോഴാണ് ഈ ഹനീഷ് എന്ന് പറയുന്ന ഈ കാമത്തവള ചോദിക്കുന്നത് ഇപ്പോൾ ഓക്കെ ആയോ? അപ്പോഴാണ് ആ പയ്യൻ ചോദിക്കുന്നത്. ആ പയ്യൻ പറഞ്ഞേക്കാണ് ട്രോമയെന്ന് ഇതുവരെ വിട്ടു പോരാൻ പറ്റിയിട്ടില്ല, ട്രോമയെന്ന് ഇതുവരെ വിട്ടുപോരാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് അവൻ ചോദിക്കുന്നത് പറയുന്നത് എൺപ എൺപക്കൊന്ന് കാണണ്ടേന്നാ. ഓ നമുക്കൊന്ന് കാണണ്ടേന്നാണ് ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത ഈ കാമക്കണ്ണൻ പറയുന്നത്. അവൻ അതാണ് ഉദ്ദേശിച്ചത്. അന്നത്തെ പോലെ നമുക്കൊന്ന് കാണണ്ടേ, അന്നത്തെ പോലെ ദേഷ്യമുണ്ടോ എന്നോട്? അപ്പോൾ ആ പയ്യൻ ലാസ്റ്റ് വെച്ചേക്കണേ ഏ ഇജ്ജ് അത് ഏ ഇജ്ജ് അത് ശരിയാവൂല, ഏയ് ഇനി അത് ഓ സോറി ഇനി അത് ശരിയാവൂല എന്നാണ് ആ പയ്യൻ വെച്ചേക്കുന്നത്. ആ ലാസ്റ്റ് അവൻ്റെ അമ്മുമ്മയുടെ ഒരു ക്യൂട്ട് ഇമോജിയും കൂടെയാണ് അയച്ചിരിക്കുന്നത്. ആ ഒരു പയ്യൻ ആ ഇൻസിഡൻറ്റിന് ശേഷം മെൻ്റലി ഡൗൺ ആണെന്നും ട്രോമയെന്ന് ഇതുവരെയും വിട്ട് പോയിട്ടില്ല, വിട്ടു പോരാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവൻ്റെ അടുത്ത് തിരിച്ചയക്കുന്ന മറുപടിയാണ് നമുക്കൊന്ന് കാണണ്ടേ അന്നത്തെ പോലെയെന്ന്. എടാ നിൻ്റെ തന്തയില്ലടാ, അവൻ അപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങിയിരിക്കും, അവൻ്റെ മുണ്ട് പൊക്കി ചെന്ന് നോക്ക് നീ, അപ്പം നിനക്ക് കാണാമല്ലോ നല്ലോണം. യവന്മാർക്ക് രണ്ടുപേർക്കും തന്തയും സഹോദരന്മാരൊന്നും ഇല്ലേടേ. യവന്മാരൊക്കെ എന്ത് വിശ്വാസത്തിലായിരിക്കും അവൻ്റെ തന്തയും അവൻ്റെ സഹോദരന്മാരെയും യവന്മാരവിടെ ജീവിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം രണ്ടുപേരെയും യൂട്യൂബ് ചാനൽ മാത്രമേ ഞാൻ കണ്ടോളൂ. ഈ രണ്ട് പയ്യന്മാരോടെയും എന്തൊരു പെട്ടെന്ന് വെട്ടം മാറിയ ആ ഇതിവിടെ കൂട്ടല്ലേ. ആ ഓ ഓ എൻ്റെ അമ്മോ, ആ വെട്ടം മാറിയോ എന്തോ, ആ ഒരു രസമില്ല. ആ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഒരു പെണ്ണിന് ഇതേപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ നിയമ നടപടി എടുക്കേണ്ടത് അതേപോലെ തന്നെ എടുക്കണം യവന്മാർക്കെതിരെ. ശരിടാ രണ്ട് കാമക്കണ്ണന്മാരെ, നീ ഇപ്പോൾ ജയിലിൻ്റെ അകത്ത് കിടന്ന് രണ്ടുപേരും കൂടെ പരസ്പരം പ്ലക്കല്ല, ഒരേ റൂം തന്നെ വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഷീറ്റൊക്കെ മൂടിയിരുന്ന് പ്ലക്കല്ല. എനിക്കൊന്നുകൂടെ പറയാനുള്ളൂ, ഈ പെണ്ണുങ്ങൾ മാത്രമല്ല പയ്യന്മാരെ, നിങ്ങളടുത്ത് നിങ്ങൾക്ക് ഇതേ കണക്കൊരു സംഭവം വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആരുടെങ്കിലും പറയാൻ നോക്കണം. അല്ലെങ്കിൽ അവൻ്റെയൊക്കെ കുടുക്ക ഇടിച്ച് പൊട്ടിക്കെങ്കിലും ചെയ്യണം നീയൊക്കെ. ശരിയെന്നാ പോണം.